വയോധികയെ മർദ്ദിച്ചെന്ന പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന് C P I M Periyar local secretary A Mani. Vandiperiyar Thankamala Mattupetty സ്വദേശിയായ വയോധികയെ സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്നും എ മണി പറഞ്ഞു.
വണ്ടിപ്പെരിയാർ തങ്കമല മാട്ടുപ്പെട്ടി സ്വദേശികളായ ആശാ വർക്കർ ഉഷാകുട്ടനും കുടുംബവും അയൽവാസികളായ കനകരാജും കുടുംബവുമായി കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അതിർത്തി തർക്കം നിലനിൽക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ഉഷാകുട്ടനും കുടുംബവും ഇവിടെ താമസിക്കുകയും കൃഷി ചെയ്ത് വരികയും ചെയ്യുന്നു. കനകരാജും കുടുംബവും സ്ഥലം വാങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കാലങ്ങളായി അതിരിൽ വേലി വെക്കുകയും ഇത് സംരക്ഷിച്ചു പോരുന്നതും ഉഷാക്കുട്ടനും കുടുംബവുമാണ്. എന്നാൽ കുറച്ച് വർഷങ്ങളായി കനകരാജും കുടുംബവുമാണ് വേലി തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുകയും ഈ ഭാഗത്ത് സ്ഥലം കയ്യേറി വേലി കെട്ടുവാൻ പലതവണ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന വിഷയത്തിൽ നിരവധി തവണ പോലീസിൽ ഉഷാക്കുട്ടനും കുടുംബവും പരാതി നൽകുകയും കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കോടതി ഉത്തരവ് പ്രകാരം ഉഷാക്കുട്ടന് അനുകൂലമായി ഇഞ്ചക്ഷൻ ലഭിക്കുകയും കനകരാജും കുടുംബവും ഈ സ്ഥലത്ത് പ്രവേശിക്കുവാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതുമാണ്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം മുൻ സ്ഥല ഉടമ സ്ഥലത്ത് എത്തുകയും അതിര് അടയാള സഹിതം രണ്ടു കൂട്ടരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥലത്ത് ഉഷാക്കുട്ടനും കുടുംബവും എതിർകക്ഷി തകർത്ത വേലി C P I M H P C branch secretary Rajesh ആറിന്റെ സാന്നിധ്യത്തിൽ സ്വന്തം സ്ഥലത്ത് പുനഃസ്ഥാപിക്കുവാൻ ശ്രമിച്ചു. ഈ സമയത്ത് സരോജ അവിടെ എത്തുകയും വേലി വെക്കുവാൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിക്കുകയും വലിയ സംഘർഷത്തിനായുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പ്രശ്നത്തിനും സാഹചര്യമൊരുക്കാതെ വേലി വെക്കുവാൻ ശ്രമിക്കുക മാത്രമാണ് ഉഷാക്കുട്ടനും കുടുംബവും ചെയ്തിട്ടുള്ളത്. തുടർന്ന് രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമായി സരോജ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും വലിയ സംഘർഷത്തിൽ താൻ ഇരയായി എന്ന് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലാണ് വലിയ സംഘർഷം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് സരോജ ചികിത്സ തേടിയതെന്നും ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും C P I M local secretary A Mani പറഞ്ഞു.
തങ്കമല മാട്ടുപ്പെട്ടിയിലെ സ്ഥലത്തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഈ കേസെല്ലാം പരിഹരിച്ച് വേലി രണ്ട് കൂട്ടറിന്റെ സാന്നിധ്യത്തിൽ വേലി കെട്ടി പരിഗണിച്ച് തീർന്നതാണ്. അതിനകത്ത് ഈ സരോജയും കനകരാജും കൂടെ വേലി കെട്ടി കഴിഞ്ഞിട്ട് വേലി പൊളിച്ചു മാറ്റുകയും പിന്നെ കുറെ കാലമായിട്ട് തർക്കങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പരാതിയായ അടിസ്ഥാനത്തിൽ അവിടെ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി മെമ്പറും കൂടെ കൂടി വീണ്ടും അവിടെ വേലി വേലി കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് തർക്കങ്ങളൊന്നുമില്ല. അവസാനം ബോധപൂർവം ഈ സരോജ എന്ന് പറയുന്ന അമ്മച്ചി അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും പാർട്ടിക്കെതിരായിട്ട് കള്ളക്കേസ് എടുക്കാനായിട്ട് ഒരു ശ്രമിക്കുന്നുണ്ട്. ഇതാണ് സത്യാവസ്ഥ.
ഈ തെറ്റായ നടപടികൾക്കെതിരെയും ഇരുഭാഗവും അന്വേഷിക്കാതെ തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്ത ഓൺലൈൻ മാധ്യമത്തിനെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും C P I M Periyar local secretary A Mani പറഞ്ഞു. News bureau, Peermade.